ഇത് കണ്ണൂർ ജില്ലയിലെ അമ്പായത്തോടെന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെയുള്ള ഇവിടെ ഈ കാണുന്ന ജനവാസ കേന്ദ്രമാണ്. അക്കരെ ഫോറസ്റ്റ്, വലിയ വനമെന്ന് തന്നെ പറയാൻ പറ്റും. ഇത് കാണിക്കുന്നത് ഇതിലെ ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയുണ്ട്. ഇതുണ്ടോ, കമ്പി വലിച്ചിട്ടുണ്ട്. ഇതിലെ വന്യമൃഗങ്ങൾ ഇക്കരെ കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ അടി കിട്ടും, ഉടനെ തിരിച്ചു വിടും. മലാന, പന്നി, അതുപോലെ ആന ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനടി കിട്ടും, ഷോക്കേക്കും, സാധനം പോകും. എന്നാൽ ഈ വേലിക്കകത്ത് തന്നെ മറ്റൊരു വേലി കെട്ടിയിരിക്കുന്നത് കാണിച്ചു തരാം. കർഷകർക്കിപ്പോൾ എന്തെങ്കിലും ചെറിയ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നട്ട് തിന്നണമെങ്കിൽ അവർക്ക് പിന്നെ ഇതിലത്ര വിശ്വാസമില്ല. ഇതിനുള്ളിൽ ഒരു സ്വന്തം വേലിയും കൂടെ അവർ കെട്ടുക. അത് ഇപ്പം തന്നെ കാണിച്ചു തരാം. ഇതാ നോക്കിക്കോ, ഇതാ ഇതുണ്ടോ വേലി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനുള്ളിൽ പിന്നെ ചേമ്പ് അതുപോലുള്ള മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് നാശം വരാതിരിക്കാൻ തക്കവണ്ണം അവർ സ്വന്തം കെട്ടിയിരിക്കും. ഇത് എന്തുകൊണ്ടാണ് കെട്ടിയിരിക്കുന്നത് അറിയോ? ചെമ്പരത്തി ചെമ്പരത്തി കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതിനാകുമ്പം ഒരിക്കലും കേട് വരികയില്ല. മറ്റ് കാലുകൾ നട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഉണങ്ങിപ്പോയേക്കാം. ഇല്ല ഓട കൊണ്ട് വേലി കെട്ടി അത് കുറച്ച് നാളത്തേക്കല്ലേ ഉള്ളൂ. എന്നാൽ ഇത് ചെമ്പരത്തി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് പോവില്ല. ഇത് വേര് പിടിച്ച് അങ്ങനെ തിങ്ങി ആർത്ത് നിൽക്കും. ഇതുണ്ടോ, പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ടോ? ഇത് അടുപ്പിച്ച് അടുപ്പിച്ച് അങ്ങ് നട്ടു കൊടുക്കണം. അപ്പോൾ ഉണ്ടല്ലോ ശരിക്കും അടുപ്പിച്ച് കെട്ടി ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും ഒരു ഓടയൊക്കെ വെച്ച് വരിഞ്ഞിട്ടുണ്ടെങ്കിൽ എലി പോലും ഇതിനകത്ത് കയറില്ല. ഒരു സൂപ്പർ പരിപാടി എന്ന് പറയാൻ പറ്റും കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. വേലിക്കകത്ത് വേലി കെട്ടിയിരിക്കുന്നു കണ്ടോ. ധൈര്യമായിട്ട് കൃഷി ചെയ്ത് ചെറിയ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് അതിൻ്റെയൊക്കെ വിളവെടുക്കാനും പറ്റും. ഓരോരുത്തർ ഓരോ മാർഗ്ഗമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഈ പറമ്പിൻ്റെ ഉടമ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ശരിക്കും വിജയിക്കുന്ന ഒരു സംഗതിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഓട കൊണ്ട് വേലി കെട്ടിയിരിക്കുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫോറസ്റ്റിൻ്റെ അടുത്ത പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കെല്ലാം വന്യമൃഗങ്ങളൊരു ഭീഷണി തന്നെയെന്ന് പറയാൻ പറ്റും. എന്തൊക്കെയായാലും ഈ വേലികെട്ട് വീഡിയോ ഞാനിപ്പോൾ ഇവിടെ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.